ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പോൾ പൊന്നാര മക്കളെ, ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ മുതൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ പെണ്ണുങ്ങൾക്ക് പെരയിലെ പണികളൊക്കെ അടിച്ചലും വാരലും മോറലും തുടക്കലും വെച്ചുണ്ടാക്കലും എന്ന് പറഞ്ഞത്. അപ്പോൾ അത് അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ ഇറച്ചിപ്പൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തലേന്നത്തെ ഇറച്ചി ബാക്കിയുണ്ടായാൽ രാവിലെ ഇങ്ങനെയൊക്കെ കടി ഉണ്ടാക്കാൻ നല്ലൊരു എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ ഇറച്ചിപ്പൊടിയൊക്കെ ഉണ്ടാക്കീന് കേട്ടോ. ഇറച്ചിപ്പൊടി ഒന്നും ഉണ്ടാക്കണത് ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഒരു പ്ലാനിങ് ഒക്കെ വേണം. ഇതിപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചതൊന്നുമല്ലേ. പത്തിരിയോ നൂൽപുട്ടോ അതിക്ക് ഞാൻ ഇറച്ചികൊണ്ട് തേങ്ങ വറുത്തരച്ച് കറിയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് നീച്ചപ്പോൾ തോന്നിയതാണ് കേട്ടോ ഈ പൊടി ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് തന്നെ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇറച്ചിപ്പൊടിയും ചായക്കായി ഇതാ ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തുന്ന ചായയൊക്കെ അങ്ങനെ കുടിച്ചാണ് കേട്ടോ. കുട്ടികൾക്കുള്ള ചായയൊക്കെ ഞാനവിടെ എടുത്ത് വെച്ച് കൊടുത്തിന്. പോലത്തെ ടി വിയും കണ്ട് അങ്ങനെ ചായ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ചായക്കുടിയൊക്കെ കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ മോറി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ചോറ് കണ്ടിട്ട് അടുപ്പത്ത് തീമട്ടതിന് ശേഷം പിന്നെ ഞാൻ തിരുമ്പാളതൊക്കെ ഇങ്ങനെ വാഷിംഗ് മെഷീനിലാണ് കൊണ്ടുവരികയാണ് കേട്ടോ. ഇന്നിപ്പോൾ പൊതപ്പും വിരിപ്പൊക്കെ എടുത്താണ്ട് ഇറങ്ങിക്കാനുണ്ട് തിരുമ്പാൻ. ഇന്നിപ്പോൾ കുറച്ച് വെയിലൊക്കെ ഇങ്ങനെ കാണാണ്ട്. അങ്ങനെ തിരുമ്പാനുള്ള പൊതപ്പും വിരിപ്പൊക്കെ വാഷിംഗ് മെഷീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ കല്ലുമ്മ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തിരുമ്പട്ടെ. രാവിലെ തന്നെ ചായയും കഴിഞ്ഞ് പാത്രം മോറലും കഴിഞ്ഞ് തിരുമ്പാളതൊക്കെ തിരുമ്പിട്ടഴിഞ്ഞപ്പോൾ കുളിയും കഴിഞ്ഞ് ഒത്തുക്കാണ്ട് കയറിയാൽ പിന്നെ ചോറുക്കുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ തിരുമ്പാളതൊക്കെ തിരുമ്പി അലുമലൊക്കെ ദാ അവിടെ അങ്ങനെ തോരട്ടിന് കേട്ടോ. ഇനിയിപ്പോൾ മഴ വെച്ചാണെങ്കിൽ ഇത് എടുത്തൊക്കെ ഒരു മഴ പെയ്തിട്ടില്ലെങ്കിലാണ് ഉണങ്ങി കിട്ടുകയും ചെയ്തോളും. അപ്പോൾ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞാൽ ഒത്തുക്കാണ്ട് കയറി. പിന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു മാങ്ങ, അതൊക്കെ ഒന്ന് അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് തിന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ചോറ്റക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ ഇപ്പോൾ അവിടെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാ വാട്ടി വന്നപ്പം മീനാണ് കേട്ടോ കൊണ്ടുവന്നത്, ബത്തൽ മീനാണ് കേട്ടോ കൊണ്ടുവന്നത്. അതൊക്കെ ഞാൻ മുറിച്ച് കേക്കി ഉണ്ടാക്കി അവിടെ വെച്ചിന്. ഇപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. അപ്പം ഞാൻ കറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ മീനുകൊണ്ട്. അപ്പോൾ ആ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിന്. ഈ ചട്ടിക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ആദ്യം തന്നെ നല്ലോണം ചൂടായതുകൊണ്ട് ഇനിയിപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്താൽ ചൂടാകട്ടെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ. അപ്പോൾ അപ്പോൾ ഞാൻ ആ ചൂടായ എണ്ണയ്ക്ക് ഇതാ കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് അങ്ങോട്ട് ചോന്തി വരുന്ന സമയത്ത് അതാ കുറച്ച് കരിവേപ്പിൻ്റെ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഇട്ട് കൊടുത്ത കരിവേപ്പിൻ്റെ ഉലുവൊക്കെ ഒന്ന് അങ്ങോട്ട് പൊട്ടിപ്പറിഞ്ഞ സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു ഇഞ്ചി കഷ്ണമൊക്കെ ഞാൻ അരിഞ്ഞാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഞാൻ ചതച്ചല്ല കേട്ടോ ഇട്ട് കൊടുത്തത്. ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെ ഉണ്ടാക്കിയാലും ഒക്കെ കണക്ക് തന്നെയാണ് മക്കളെ.
അപ്പോൾ ഇതാ ഇട്ട് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഇതാ എണ്ണയിലിട്ടാണ് നല്ലോണം ഒന്നങ്ങോട്ട് വഴറ്റി ഇങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇട്ട് കൊടുത്ത ഉള്ളിയൊക്കെ ഒന്നങ്ങോട്ട് വഴന്ന് വന്ന സമയത്തേക്ക് ഞാൻ രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞാണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഇട്ട് കൊടുത്ത തക്കാളി എണ്ണയിലിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെക്കുക. നമ്മൾ രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നാൽ തന്നെ ആ തക്കാളി നല്ലോണം വെന്ത് കിട്ടിയോളും. അപ്പോൾ ആ ഇട്ട് കൊടുത്ത തക്കാളി രണ്ട് മിനിറ്റ് കുറഞ്ഞ ഫ്രിഡ്ജിലിട്ടാണ് ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചപ്പോൾ തന്നെ നല്ലോണം അങ്ങോട്ട് വെന്ത് വന്നു കേട്ടോ. അത് അതേമാതിരി ഒന്ന് അങ്ങോട്ട് ഉടച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ കണ്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു കണക്കിനും മട്ടത്തിനൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലാതെ അല്ലാതെ ഓരോ സ്പൂണ്, കാൽ ടീസ്പൂണ്, രണ്ടര സ്പൂണ് അങ്ങനൊന്നുമല്ല കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുക. എനിക്ക് എങ്ങനെയാണോ മട്ടം ആ മട്ടത്തിനൊക്കെ ഞാൻ അങ്ങനെ ഇട്ടെടുത്ത് ഞാൻ അങ്ങനെ ഉണ്ടാക്കും. ഞാൻ ഈ ഉണ്ടാക്കണ മീൻ കറിക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ചൊക്കെ ആ ഒരു മട്ടത്തിനും കണക്കിനൊക്കെ അനുസരിച്ച് ഞാനിതാ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും മീൻ മസാലപ്പൊടിയും പിന്നെ നമ്മളെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താണ്ട് നല്ലോണം നമ്മൾ വഴറ്റി ഇങ്ങോട്ട് എടുക്കും.
പിന്നെ വേറൊരു കറി, ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിനൊന്നും അങ്ങോട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ടേ നല്ല ചൂടായിക്കാറല്ലോ. ഇനി വേണമെങ്കിൽ അത് ഓഫാക്കി കൊടുക്കാം മൺചട്ടി ആയതുകൊണ്ട്. ഇപ്പോൾ ഈ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് പാർന്ന് കൊടുത്താണ്ട് കറി ആക്കാനല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം തന്നെ പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് പുളിങ്ങി ഞാൻ പിഴിഞ്ഞ് പാർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും ചെയ്യുമല്ലോ. വിചാരിച്ചാണ്ട് ഒരുപാട് വെള്ളമൊന്നും പാർന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അതിലേക്ക് ഞാൻ കുറച്ച് പുളിങ്ങ വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. അത് ഞാൻ പിഴിഞ്ഞെടുത്താണ്ട് അതിലേക്ക് ഇതേപോലൊക്കെ ഒന്ന് പാർന്ന് കൊടുക്കട്ടെ. മീൻ കറിക്ക് ലേശം പുളിങ്ങ ഇതേപോലെ ഒഴിച്ച് കൊടുത്തെങ്കിലേ ആ കറി ഒരു രസം കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അത് വിചാരിച്ചാണ്ട് ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കും ചെയ്യരുത്, ഇതേപോലെ ലേശം. നമ്മൾ നേരത്തെ മുറിച്ച് കഴുകി ഉണ്ടാക്കി വെച്ച നമ്മളെ ബത്തൽ മീൻ ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താൽ ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടും മക്കളെ. അപ്പോൾ അതാ മീനൊക്കെ ചട്ടിക്കാണ്ട് ഇട്ട് കൊടുത്താണ് ഒന്നങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചെട്ട് തള തളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടും. അപ്പം ഒരു അഞ്ചെട്ട് തളനെ തളിച്ചിട്ടുള്ളൂ, അതിലേറെ തളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ മീൻ കറിയൊക്കെ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന് നെറുക്കൂടെ ഞാൻ കരിവേപ്പിൻ്റെ ലേശം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നങ്ങോട്ട് മൂടി വെച്ചാൽ മതി. പിന്നെ ഇതാ നമ്മളെ ചോറ്റക്കും കഞ്ഞിക്കും കൂട്ടാൻ പറ്റിയ നല്ല ചോന്തമുളകും ചെറിയ ഉള്ളിയൊക്കെ ചുട്ടരച്ചൊരു ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. ഇതൊക്കെ പോരെ മക്കളെ പള്ളർച്ച ചോറ് വെച്ചാൻ. അടുപ്പിലിട്ട് ചുട്ടാണ്ടൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കിയത്, ഗ്യാസുമ്മേൽ പപ്പട കോലുമ്മേൽ ഇങ്ങനെ കാട്ടി കൊടുത്താണ് അങ്ങ് ചൂടാക്കിയാണ്ടാണ് കേട്ടോ ഈ ചമ്മന്തി ഉണ്ടാക്കിയത്. പിന്നെ ഇതാ കുറച്ച് പയറും അങ്ങോട്ട് ഉണ്ടാക്കിക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.